കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ കേൾക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു വാർത്ത അത് ഇന്ന് സംഭവിച്ചു. രാവിലെ MLA സ്ഥാനം രാജിവെച്ച് PV Anwar. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കിയ PV Anwar DCC president VS ജോയിയെ UDF മത്സരിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. രാജിക്കത്ത് കൈമാറിയതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട PV Anwar നിയമസഭയിൽ VD സതീശനെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ മാപ്പ് ചോദിച്ചു. P ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് ആരോപണം ഉന്നയിച്ചത് എന്നാണ് അൻവർ പറഞ്ഞത്.
എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനിക്ക് ഞാൻ കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്, ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ അവരോട് മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി ഇത് ഉൾക്കൊള്ളണമെന്നും എൻ്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
PV അൻവറിന്റെ മാപ്പ് സ്വീകരിക്കുന്നുവെന്ന് VD Satheesan പറഞ്ഞു.
പിന്നെ എന്നോട് അഴിമതി ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ പൊതുമാപ്പ് പറഞ്ഞത് ഞാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നു. പക്ഷേ ഞാൻ അന്ന് തന്നെ ഈ നിയമസഭയിൽ തന്നെ മറുപടി പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനല്ല മറുപടി കൊടുത്തത്. ഈ ആരോപണം ഉന്നയിക്കാൻ നിങ്ങളുടെ ഒരു MLAയെ ചുമതലപ്പെടുത്തി. മുഖ്യമന്ത്രി അറിയാതെ ഒരു ആരോപണം ഒരു MLAക്ക് ഉന്നയിക്കാൻ പറ്റില്ല പ്രതിപക്ഷ നേതാവിനെതിരായി. അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികേട് ഓർത്ത് ഞാൻ കരയണോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്.
ആരോപണം തള്ളിയ P Sasi PV അൻവറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി. സലിം മാലിക്കും ഒപ്പം R ശ്രീജിത്തും വിശദാംശങ്ങളുമായുണ്ട്. R ശ്രീജിത്തിലേക്കാണ് ആദ്യം, സലിം മാലിക്കിലേക്കാണ് ആദ്യം പോകുന്നത്. സലിം, ഇതിലിപ്പോൾ രാജി എന്നുള്ളത് ഇന്നലെ രാത്രി തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം രാജിയുടെ സൂചനകൾ ഇന്നലെ രാത്രി പുറത്തു വന്നിരുന്നു. ഇന്ന് രാവിലെ ആ വാർത്ത അദ്ദേഹം പുറത്തുവിടുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി ഉണ്ടായത് മത്സരത്തിന് താൻ ഇല്ല നിലമ്പൂരിൽ എന്ന് പറയുന്നു, UDFന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതിലൊരു സ്ഥാനാർത്ഥി ഇന്നയാളായിരിക്കണമെന്ന് നിർദ്ദേശിക്കുക പോലും ചെയ്തു. പിന്നീട് അതിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അൻവറിന്റെ തുടർ രാഷ്ട്രീയ നീക്കം, അതായത് എന്താണ് അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്നത് പാർലമെന്ററി രംഗത്ത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിലൊരു വ്യക്തത വന്നിട്ടില്ല. മറ്റൊന്ന്, UDF ക്യാമ്പിൻ്റെതുൾപ്പെടെയുള്ള പ്രതികരണം എന്താണ്?
Good evening Ali. PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ അത് PV Anwar നടത്തുന്ന കുറേ രാഷ്ട്രീയ നാടകങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിൽ MLA സ്ഥാനം കൂടി രാജിവെച്ചിരിക്കുന്നു. അപ്പോഴും ഏറ്റവും അവസാനം ഇന്നത്തെ ദിവസത്തെ പ്രധാന ട്വിസ്റ്റ് അത് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂരിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്നുള്ള PV അൻവറിൻ്റെ പ്രഖ്യാപനമാണ്. UDFന് പിന്തുണ നൽകുന്നു എന്ന് പറയുമ്പോഴും UDF ക്യാമ്പിൽ ഇപ്പോൾ അസ്വസ്ഥതയുണ്ടായത് PV Anwar ആ വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷം UDFൻ്റെ സ്ഥാനാർത്ഥി ഇന്നയാളാവണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതാണ്. അത് UDFിലെ പല നേതാക്കൾക്കും അതിൽ അതൃപ്തിയും അസ്വസ്ഥതയുമുണ്ട്. പ്രത്യേകിച്ചും ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുക എന്നുള്ളതാണ് അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ UDFന്റെ പ്രഥമ പരിഗണന. പക്ഷേ അതിനെ മറികടന്നുകൊണ്ടാണ് PV Anwar VS ജോയിയുടെ പേര് മുന്നിലേക്ക് വെച്ചത്. അത് വലിയ തരത്തിൽ UDFിൽ നിലവിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. UDFന്റെ സ്ഥാനാർത്ഥി ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ UDF തന്നെ തീരുമാനിക്കും എന്നുള്ളതാണ് UDF ക്യാമ്പിന്റെ നിലവിലെ തീരുമാനം. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ PV അൻവറുമായി സഹകരിച്ച് പോകണോ എന്നുള്ള കാര്യത്തിലും തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് UDF camp പറയുന്നത്. നിലവിൽ PV Anwar ആ നിലയിലൊരു ചർച്ചയും തങ്ങളുമായി നടത്തിയിട്ടില്ല. മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുന്നത് കൊണ്ട് മാത്രം തീരുമാനമെടുക്കാൻ കഴിയില്ല. അതിനുശേഷം ഔദ്യോഗിക സ്വഭാവത്തിൽ PV Anwar അത്തരത്തിലൊരു ചർച്ചയ്ക്ക് വന്നാൽ അപ്പോൾ നോക്കാം എന്നുള്ളതാണ് UDF നേതാക്കളുടെയൊക്കെ നിലപാട്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും UDF convener MM ഹസനും ഒക്കെ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അതായത് PV അൻവറിനായി വാതിൽ അടച്ചിട്ടില്ല, അതേസമയം UDF ആയി സ്വന്തം നിലയിൽ മുൻകൈ എടുത്തുകൊണ്ട് തുറന്നു നൽകുകയുമില്ല എന്നുള്ളതാണ്.
യെസ്,
അതിന് പകരം ഏതെങ്കിലും തരത്തിൽ PV Anwar സ്വമേധയാ മുന്നോട്ട് വരികയാണെങ്കിൽ അപ്പോൾ ഒരു ചർച്ചയാവാമെന്നാണ്. അതുകൊണ്ട് തന്നെ PV അൻവറിനെ സഹകരിപ്പിച്ച് തന്നെയാകും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനെ UDF നേരിടുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പക്ഷേ അപ്പോഴും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ തട്ടി ആ ചർച്ചകൾ ഉടക്കാനുള്ള സാധ്യത UDF മുന്നിൽ കാണുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴേ PV അൻവറിന് നിരുപാധിക പിന്തുണ UDF പ്രഖ്യാപിക്കാത്തതും.
ശരി.
അനുജ.
സലിം മാലിക്കാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. സലിം, ഈ വാർത്ത തുടങ്ങുമ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അളിയാന്നാണോ വിളിക്കാൻ വന്നത്?
എന്താണെന്ന് മനസ്സിലായില്ല, നമുക്ക് സലീമിനോട് ചോദിക്കാം പിന്നീട്.
സലിമിന്റെ ശരിക്കുള്ള
അതെ
ഓൾ എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
സ്വഭാവം അല്ല, സലിം ഈ കാണുന്ന ആളൊന്നുമല്ല. എപ്പോഴും ഇങ്ങനെ ഭയങ്കര കുസൃതിയും കുറുമ്പും അങ്ങനെ പറയുന്ന ഒരാളാണ്. അപ്പൊ ശരിക്കും അങ്ങനെ എന്തോ പറയാനാ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഗൗരവമേറിയ വാർത്ത ആയതുകൊണ്ട് പിന്നെ സലിം നന്നായിട്ട് തന്നെ അത് പറഞ്ഞു.
അതെ
നമുക്ക് ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് ഈ വാർത്തയിൽ. തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ശ്രീജിത്ത് ചേരുന്നത്. ശ്രീജിത്ത്, ഈ ഒരു വാർത്ത വരുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ അനുജ പറഞ്ഞതുപോലെ ഒരുപാട് നാളുകളായിട്ട് നമ്മളിത് പ്രതീക്ഷിക്കുന്നുണ്ട്, ഇത് എപ്പോഴാണ് ഉണ്ടാവുക, എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതൊക്കെ. തീർച്ചയായിട്ടും രണ്ട് തരത്തിൽ ഇത് പറയുന്നുണ്ട്. ഈ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ അച്ചടക്ക നടപടി ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും MLA സ്ഥാനം രാജിവെക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ മാനങ്ങളും അതിനുണ്ട്.
സ്മിത, മറ്റൊരു പാർട്ടിയിൽ സ്വതന്ത്ര MLA ആയി വിജയിച്ച ഒരാൾ മറ്റൊരു പാർട്ടിയിൽ അംഗത്വം എടുത്താൽ ഭരണഘടനയിലെ 10ാം ഷെഡ്യൂൾ പ്രകാരം കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ ഭാഗമായി അയോഗ്യത അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരും. അത്തരത്തിൽ അയോഗ്യത അടക്കമുള്ള നടപടികൾക്ക് ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുമെന്ന തിരിച്ചറിവ് PV അൻവറിനുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തെ കോർഡിനേറ്ററായി നിയമിച്ചു എന്നും മറ്റുമുള്ള അഭിഷേക് ബാനർജിയുടെയും മറ്റും ട്വീറ്റും മറ്റും പുറത്തു വരികയും ചെയ്തു. അപ്പോൾ അത്തരം തെളിവുകൾ കൂടി പൊതുമണ്ഡലത്തിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ MLA സ്ഥാനം രാജിവെക്കാൻ നിലമ്പൂർ MLA ആയിരുന്ന PV Anwar തയ്യാറായതെന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ അയോഗ്യത വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് മറ്റും തടസ്സമുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്താണ് അൻവർ അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത്. എന്നാൽ സ്മിത സൂചിപ്പിച്ചതുപോലെ ഈ MLA സ്ഥാനം രാജിവെക്കുമ്പോൾ അതിന് രാഷ്ട്രീയ മാനങ്ങൾ കൈവരുന്നുണ്ട്. എന്നാൽ ആ രാഷ്ട്രീയ മാനങ്ങൾ പൊടുന്നനെ കേരള രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കത്തക്ക തരത്തിലുള്ളൊരു സ്വാധീനമോ അല്ലെങ്കിൽ അത്തരമൊരു ശേഷിയോ ഒന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ചേർന്നിരിക്കുന്ന പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിലില്ല. ഇനി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസക്തി അദ്ദേഹം എങ്ങനെയാണ് ഈ തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ മൊബിലൈസ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും. അദ്ദേഹത്തിൻ്റെ പൊതുരാഷ്ട്രീയം UDFൻ്റെ പൊതുരാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നു. അത് ഒറ്റ കാരണത്തിലാണ്. പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും ശക്തമായി എതിർക്കുന്നു. ഈ രാഷ്ട്രീയത്തിൻ്റെ പൊതുധാരയിലേക്ക് അൻവർ കൂടി ചേരുമ്പോൾ എങ്ങനെയാണ് ഇനി മാറ്റങ്ങൾ വരാൻ പോകുന്നത്? അതിന് ഒരു ഉരകല്ലായി മാറാൻ പോകുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായിരിക്കും. സ്മിത.
ശരി, ആർ ശ്രീജിത്താണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകിയത് ഈ വാർത്തയിൽ.
ഇനി ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു തുടർ വാർത്ത കൂടിയുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് അധികമായില്ല. PV അൻവറിന്റെ രാജിയോടെ നിലമ്പൂർ വീണ്ടും പോളിംഗ് ബൂത്തിലെത്താനുള്ള സാധ്യതയാണ് മുന്നിൽ. അൻവറിന്റെ രാജിയോടും ഉപതെരഞ്ഞെടുപ്പിനോടും നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രതികരണം കാണാം. സമീർ ബിൻ കരീം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലാണ്. കഴിഞ്ഞ കുറേ അധികം ദിവസങ്ങളായി നിലമ്പൂരുകാർ അവരുടെ MLA വീക്ഷിച്ചു വരികയായിരുന്നു. ആദ്യം സർക്കാരുമായും മുഖ്യമന്ത്രിയുമായും പാർട്ടിയുമായും കലഹിക്കുന്നു, പിന്നീട് പുറത്തേക്ക് പോകുന്നു, DMK രൂപീകരിക്കുന്നു, ഏറ്റവും ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ ജോയിൻ ചെയ്യുന്നു, അതിന് പിന്നാലെ രാജിവെക്കുന്നു. അങ്ങനെ വലിയ നാടകങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയിരിക്കുന്നത്. എന്താണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്താണ് MLA ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാജിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ UDF ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിന് വീണ്ടും കളമൊരുങ്ങും, UDFന് പിന്തുണക്കുമെന്നാണ് PV Anwar പറയുന്നത്.
വിരലുമത്തെ മഷി ഇതുവരെ മാഞ്ഞു പോയിട്ടില്ല. അപ്പോത്തിന് വീണ്ടും ഒരു എലക്ഷൻ വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ് ഈ ഇടയ്ക്കിടയ്ക്കുള്ള എലക്ഷൻ. വികസനം നടത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും.
ഇനിയിപ്പോൾ അയാൾ UDFൽ വന്നാലും UDFൽ ഇതുവരെ നിന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോണില്ല. UDFൽ പോവാം, എല്ലാവരും അതേമാതിരി ഉള്ള മാതിരി മൂപ്പർക്കും പോകാം, അതിനൊന്നും എതിർപ്പില്ല. UDFൽ ആര് വന്നാലും സ്വീകരിക്കും. പക്ഷേ മറ്റ് സ്ഥാനമാനങ്ങളൊന്നും കൂടുതൽ കിട്ടുന്ന എഴുതിക്കാണ്ട് ആരും വരണ്ട.
6 മാസം കഴിഞ്ഞ ഇലക്ഷനാണ്. അപ്പോൾ ഈ ഇലക്ഷൻ ഇതിപ്പോൾ വേണ്ടില്ല എന്നുള്ളൊരു അഭിപ്രായം നമുക്ക്. ഇടക്കിടക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമല്ല.
അദ്ദേഹത്തിന് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം അതിൽ പോകട്ടെ. നല്ലൊരു രാഷ്ട്രീയ ഭാവിയുള്ള ഒരാളാണ് അദ്ദേഹം. അതിനെ കുറിച്ച് നാടിന് വേണ്ടിക്കാണ്ട് ചെയ്യട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ.
അൻവറിനെ പോലുള്ള ആളുകൾ UDF സംവിധാനമായിട്ട് അടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലതാണ്.
എന്തോ രാജിവെക്കേണ്ടതാണ്. ഇപ്പോൾ രാജിവെച്ചത് നല്ലതിനാണ്.
രാജിവെച്ചത് ശരിയായിട്ടില്ല എന്നാണ് അഭിപ്രായം. ഇനിയിപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാമതായി. ഇതൊക്കെ ജനങ്ങളെ പൊതു മുതൽ പൈസയല്ലേ, നികുതി അടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇല്ലാതായി പോകും.
നിലമ്പൂരിൽ PV അൻവറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ തന്നെ ആളുകൾ സംസാരിക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും വരുന്നതിലൊരു വിയോജിപ്പ് ആളുകൾ പറയുന്നുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നത്. ഏതായാലും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചൂട് നിലമ്പൂരിൽ ഇപ്പോൾ തന്നെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. UDFൽ ആരായിരിക്കും, പ്രത്യേകിച്ച് VS Joy, Aryadan ഷൗക്കത്തൊക്കെ തന്നെ നിലവിൽ അതിനെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ LDFും പുതിയ സ്ഥാനാർത്ഥിയെ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ UDFൽ നിന്ന് ആരെങ്കിലും വളർത്തിയെടുക്കാൻ കഴിയുമോ എന്നും LDF നോക്കിക്കാണുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും നിലമ്പൂരിലെ രാഷ്ട്രീയത്തിൽ ഒരുപാടധികം കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. സമീർ ബിൻ കരീം, 24 മലപ്പുറം.
അതാണ് ആ നാട്ടുകാരുടെ അഭിപ്രായം. അപ്പോൾ ഇതിലൊരു അന്തിമ തീരുമാനം അതെങ്ങനെയാകുമെന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. കമന്റ്സ് ഒരുപാട് വരുന്നുണ്ട്. അതിൽ ഒരു വ്യാസം എന്ന് പറയുന്ന പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, നീല ഉടുപ്പൊന്നും മിണ്ടുന്നില്ല. അതാണ് ഞാൻ മിണ്ടാത്തത്. ഇവര് ഓൾറെഡി പറയുന്നുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം തന്നെയായിരിക്കും ഇവരും പറയുന്നത്. അപ്പം വീണ്ടും വീണ്ടും അത് തന്നെ പറയേണ്ടതില്ലല്ലോ, ആവശ്യത്തിന് പറഞ്ഞാൽ പോരെ. അതുകൊണ്ടാണ് മിണ്ടാതെ നിൽക്കുന്നത്.
പക്ഷെ ഉടുപ്പിന്റെ നിറം നീലയാണോ? അത് പർപ്പിൾ അല്ലേ?
അതെനിക്ക് തോന്നുന്നു ഓണയർ അത് നീലയായിട്ട് വരുന്നുണ്ടെന്ന്.
സ്ക്രീനിൽ കാണുന്ന, അതെ അതെ. ഓ, അത് നീലയായിട്ടാ കാണുന്നത്, ശരിയാ.
അത് നീല, പർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ്, അങ്ങനെ ഏത് കളറും.
ആ, അതെ അതെ.
ഇതൊരു തർക്ക വിഷയമാണ് ഈ കളർ.